ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എട്ടാം ക്ലാസ്സിലെ കിട്ടും പണമെങ്കിലിപ്പോൾ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കുഞ്ചൻ നമ്പ്യാരുടെ രസകരമായ ഈ തുള്ളൽ ഭാഗത്തെ പരിചയപ്പെടാം. മനുപുത്രനായ ഉത്താനപാദ രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സുരുചിയിൽ ഉത്തമനും സുനീതിയിൽ ധ്രുവനും മക്കളായി ജനിച്ചു. ഉത്താനപാദന്റെ മടിയിൽ ധ്രുവൻ കയറിയിരുന്നത് സുരുചിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവനെ ഇറക്കി വിട്ടു. എൻ്റെ മകനാണ് മടിയിലിരിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ധ്രുവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ അമ്മയോട് ധ്രുവൻ പരാതി പറഞ്ഞു. അപ്പോൾ അമ്മ വിഷ്ണുവിനെ അഭയം പ്രാപിക്കൂ, വിഷ്ണുവിനോട് പ്രാർത്ഥിക്കൂ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിന് പ്രകാരം അവൻ അലഞ്ഞു നടക്കാൻ തുടങ്ങി. കാട്ടിലൊക്കെ അലഞ്ഞു നടന്ന് ഒടുവിൽ നമ്മുടെ ധ്രുവൻ നാരദ മഹർഷിയെ കണ്ടുമുട്ടി. അപ്പോൾ നാരദൻ തപസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നാരദൻ്റെ നിർദ്ദേശപ്രകാരം ധ്രുവൻ തപസ് അനുഷ്ഠിച്ചു. തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു അവനെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു വരം കൊടുത്തു. പതിനായിരം സംവത്സരങ്ങൾ രാജ്യം ഭരിക്കും, ലോകമുള്ള കാലത്തോളം നക്ഷത്രമായി നിലകൊള്ളും. അങ്ങനെയൊക്കെയുള്ള വരം അവന് ലഭിച്ചു. അങ്ങനെ കാട്ടിലിവൻ അലഞ്ഞു നിന്ന് തിരിഞ്ഞ് നടന്നിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന സമയത്ത് നാരദൻ ധ്രുവനോട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് കിട്ടും പണമെങ്കിൽ ഇപ്പോൾ എന്ന ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നാരദൻ ധ്രുവനോട് പറഞ്ഞ കാര്യങ്ങൾ എന്ന് നോക്കാം. ബാലക, മനുഷ്യരുടെ മോഹങ്ങൾ ഞാൻ പറയാം, കേൾക്കുക. പണം കിട്ടിയാൽ എത്ര വലിയ ദുഷ്ടതരം കാണിക്കാനും മനുഷ്യന്മാർക്ക് മടിയില്ല. അപ്പോൾ പറയുകയാണ്, ബാലക, നീ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുക. മനുഷ്യരുടെ മോഹങ്ങൾ എന്ന് പറഞ്ഞാൽ തീരാത്തതാണ്. അപ്പോൾ എന്ത് വലിയ ദുഷ്ടത്തരം വരെ കാണിക്കാനും പണം കിട്ടിയാൽ തയ്യാറാവും മനുഷ്യർ. രണ്ട് പണം കിട്ടുമെങ്കിൽ പതിനെട്ട് കാതം സഞ്ചരിക്കും. രാജാവിനെ സേവിക്കുന്നു, കള്ളം പറഞ്ഞ് പറ്റിക്കുന്നു, കൈക്കൂലി വാങ്ങാൻ മാത്രം ശ്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയൊക്കെ ചെയ്തിട്ടാണെങ്കിലും ആരെയൊക്കെ പറ്റിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്നുള്ളത് മാത്രമായിട്ട് മനുഷ്യരുടെ ആഗ്രഹങ്ങൾ ആ രീതിയിലേക്ക് പോവുകയാണ്. പണമുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർ പോകുന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. വിധേയരായി നിൽക്കുന്നവരെ പോലും പരിഗണിക്കുന്നില്ല. ശ്ലോകങ്ങൾ ഉണ്ടാക്കുന്നു, ദുഃഖം തീരുമെന്ന് കരുതുന്നു. അംഗീകാരം കിട്ടിയാലും പോരാ, പണം വേണം. അപ്പോൾ ശ്ലോകങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, അങ്ങനെ വലിയ പണം കിട്ടുമെന്ന് കരുതുന്നു. അങ്ങനെ എന്തൊക്കെയാണെങ്കിലും അംഗീകാരം, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മികച്ച കാര്യങ്ങൾ ചെയ്താൽ ശ്ലോകമൊക്കെ എഴുതിയത് അതിന് അംഗീകാരം കിട്ടിയാൽ മതിയാവുന്നില്ല. എന്ത് വേണം? പണം കൂടി വേണം. ഇപ്പോൾ വീരളിപ്പട്ടം കിട്ടി, ഒരു പ്രശസ്തി പത്രമായി അംഗീകാരം കൊടുത്തു. പക്ഷേ അംഗീകാരം കൊടുത്താൽ പോലും അത് പോരാ, പണം വേണം എന്നാണ് മനുഷ്യർ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനുഷ്യർ ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്. അതേപോലെ ആട്ടം, ചാട്ടം, ആയുധവിദ്യ, പാട്ട്, കൊട്ട്, വിദ്യാഭ്യാസം ഇവയിലൂടെയൊക്കെ പണമുണ്ടാക്കാൻ വേണ്ടി ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആത്മാർത്ഥതയോടെ ഒരു കലയോടുള്ള അല്ലെങ്കിൽ ചെയ്യുന്ന കർത്തവ്യത്തോടുള്ള ആത്മാർത്ഥതയോ കൂറോ ഒന്നുമില്ലാതെ പണം കിട്ടണം എന്നുള്ള രീതിയിലാണ് ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുകയാണ്. വൈദ്യത്താൽ പണം കിട്ടും എന്ന് കരുതുന്നു. അങ്ങനെ വിവിധ തരം മരുന്നുകൾ ഉണ്ടാക്കുന്നു. കാഞ്ഞിരം ചേർത്ത് നെയ്യ്, ഗുൽഗുലു, വേപ്പ് തുടങ്ങിയവയാൽ എണ്ണയും ഗുളികയും ഉണ്ടാക്കി ആളുകളെ പറ്റിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വൈദ്യം ഉപയോഗിച്ച് ആളുകളെ പറ്റിക്കുന്നതിനെ പറ്റി പറയുന്നു. അതേപോലെ മന്ത്രവാദം പഠിക്കുന്നു, മന്ത്രങ്ങൾ എഴുതി കൊടുത്ത് പണം വാങ്ങുന്നു. അപ്പോൾ മറ്റൊരു കൂട്ടർ മന്ത്രവാദം പഠിച്ച് മന്ത്രങ്ങളൊക്കെ എഴുതി കൊടുത്ത് അങ്ങനെ ആ രീതിയിലൂടെ പണമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കൂട്ടരാവട്ടെ അധികാരികളോട് മുഖസ്തുതി പറഞ്ഞ് പട്ടും വളയും കൈക്കലാക്കുന്നു. അധികാരികളോടൊക്കെ അവരെ പറ്റി നല്ലത് പറഞ്ഞ്, രാജാക്കന്മാരോടും അതേപോലെ വലിയ വലിയ ആളുകളോടൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നിന്ന് പണം വാങ്ങാൻ വേണ്ടി നോക്കുന്നു. നല്ല രീതിയിൽ അവരോട് സംസാരിച്ച് അവരിൽ നിന്നും പണം കൈക്കലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ജ്യോതിഷം പഠിക്കുന്നു. കള്ളം കേട്ടാൽ, അതായത് ജ്യോതിഷം പഠിച്ചിട്ട് പറയുന്ന കള്ളം കേട്ടാൽ എന്തും കൊടുത്തു പോകും. അങ്ങനെ നീർക്കുമിള പോലെ ക്ഷണികമായിട്ടുള്ള ഒരു നീർക്കുമിള പോലെ അത്രമാത്രം എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവുന്ന ഇല്ലാതാകാവുന്ന ഈ ചെറിയ ജീവിതം, ഈ ജീവിതം നിലനിർത്താൻ വേണ്ടിയാണ് മനുഷ്യർ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ലളിതമായ ഒരു ആശയമാണ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മനുഷ്യരുടെ അത്യാഗ്രഹം, എത്ര കിട്ടിയാലും മതിയാവില്ല എന്നുള്ള ആ ഒരു ചിന്ത, താൻ ചെയ്യുന്ന കർമ്മത്തോട് ഒരു ആത്മാർത്ഥതയോ ഒരു കൂറോ ഒന്നുമില്ലാതെ പണം വേണമെന്ന് മാത്രം കരുതിയുള്ള ജീവിതത്തെയാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയല്ലാതെ നമ്മൾ ചെയ്യുന്ന കർത്തവ്യത്തോടും കർമ്മത്തോടുമൊക്കെ കൂറുള്ളവരായിട്ട് അതേപോലെ തന്നെ ആത്മാർത്ഥമുള്ളവരായിട്ട് മാറാൻ വേണ്ടി എല്ലാവർക്കും കഴിയട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിൻ വീണ്ടും വരും. Thank you.